ശോഭൻ, എല്ലാം റെഡിയല്ലേ? Welcome to ആണക്ക ചാണക്യ മീഡിയ. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഏവരും കാത്തിരുന്ന വൈറൽ താരങ്ങളായ സൈനത്തെയും ആൻഡ് ജലീന ജുബ്ലി ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആദ്യത്തെ ചോദ്യം നമ്മുടെ സൈനത്തയോട് തന്നെ ചോദിക്കാം. നിങ്ങളെ പാട്ട് ഇത്രയും വൈറൽ ആയത് എങ്ങനെയാണ്?
അതെനക്കൊരു ചാനൽ ഉണ്ടേനു, സൈനത്താന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവല്ലോ. ആ, അതെനിക്കറിയാം. അപ്പൊ അങ്ങനെ ക്ഷണിക്കാത്തൊരു കല്യാണത്തിന് ഞാനങ്ങ് പോയി ചെന്നു. എന്നിട്ട് ബിരിയാണി തിന്നങ്ങ് സ്റ്റേജിൽ കയറി പാട്ട് പാടിയതാ. പിന്നെ തിരിയുന്ന ആ സെലിബ്രിറ്റീന്റെ കല്യാണമെന്ന്. പിന്നെ പച്ചക്കൂൽ എന്റർടൈൻമെന്റിന്റെ ഒരു ചാനൽ ഉണ്ടേനു ആടെ. പിന്നെ ഒരിടത്ത പാട്ടങ്ങ് വൈറലാക്കി.
ഇനി നമുക്ക് ജലീന ജുബ്ലിയോട് ചോദിക്കാം. ജലീന, നിങ്ങൾ എങ്ങനെയാണ് വൈറലായത്?
അതൊരു ഹ്യൂജ് സ്റ്റോറിയാണ്. ഞാൻ വീട്ടിൽ നിന്നൊക്കെ ബ്യൂട്ടി ഹാക്സ് ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വെളുത്തിട്ട് പാറ എന്നുള്ള ഒരു ബ്യൂട്ടി ഹാക്ക് ചെയ്തപ്പോൾ ഞാൻ വൈറലായതാണ്.
ഇനി വലിയ വെളുപ്പൊന്നും കാണില്ലല്ലോ.
How dare you! നിങ്ങൾ എങ്ങനെയാണ് ബോഡി ഷേം ചെയ്യാ?
ഞാനുള്ള തന്നെയല്ലേ പറഞ്ഞെ, എന്റെ മുഖത്ത് ക്രീമൊന്നും തേച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു വെളുപ്പുമില്ല.
നിർത്ത് നിർത്ത് ജോബൻ, കട്ട് കട്ട്. നിങ്ങളിങ്ങനെ തല്ലുണ്ടാക്കാതെ, ഇതൊരു ഇന്റർവ്യൂ ആണ്, ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കുക. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വൈറൽ ആകുന്നതിന് മുമ്പ് എത്ര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു?
എനിക്ക് 15 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
എനിക്ക് 100 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു.
വൈറൽ ആയ ശേഷം എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു?
എനിക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ജലീനൊക്കെ എത്ര ഉണ്ടായിരുന്നു?
എനിക്ക് 500K.
Wow, that's so nice. ഇനി നമുക്ക് നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്ന വാട്ട്സ് ഇൻ my bag ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സൈനത്തേലെ ബാഗിലേക്ക് തുടങ്ങാം.
നിങ്ങൾ വീഡിയോ കാണുന്ന അന്തുർക്കില്ലേ, ഓർ ഗൾഫീന്ന് കൊണ്ടുവന്ന ബാഗാ. ആദ്യം എന്റെ ഫോണാണുള്ളത്, ഐഫോണൊന്നുമില്ല. നമ്മള് വൈറലായാലും ഐഫോണൊന്നും വാങ്ങാറില്ല. പിന്നെ ഉള്ളൊരു കവറാ ഇത്. പിന്നെ എവിടെയെങ്കിലും കല്യാണത്തിനെല്ലാം പോയാൽ ചോറെല്ലാം കാണുമ്പോ എടുക്കാലോ. പിന്നെ ബസ്സിലെല്ലാം പോയാൽ ഛർദിക്കൂ, അപ്പൊ ബസ് സാധനല്ലേ. പിന്നെ ഒരു വെള്ളം, വെള്ളത്തിനൊക്കെ എന്താ പൈസ, 10 ഉറുപ്പ്യ ഒരു ഇതിനുള്ള കുപ്പിക്ക്. പിന്നെ ഞാൻ അതങ്ങ് കരുതും. പിന്നെ ഒരു പാരസെറ്റാമോൾ ഉണ്ട്, ഇതെനക്ക് എന്തായാലും വേണം, ഇടയ്ക്കിടെ പനി വരും. പിന്നെ യാത്രയും ചെയ്യുമ്പോൾ കുടിക്കാലോ. പിന്നെ ഞാൻ വെക്കും പൈസ എല്ലാം വെക്കണ ഒരു പേഴ്സും ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട സാധനം, കൊട. നമ്മളിങ്ങനെ ചിലയാളെ പോലെ സൺസ്ക്രീനും പിന്നെ മോയ്സ്ചറൈസറൊന്നും തേക്കില്ല. നമുക്ക് ബെസ്റ്റ് സാധനം കൊടയാ. വെയിലത്തും മഴത്തെല്ലാം ചൂടാൻ പറ്റും.
എന്റെ ബാഗിൽ ഇത്രയാ ഉള്ളൂ.
ഇനി നമുക്ക് ജലീന ജുബ്ലിയോട് ചോദിക്കാം. ജലീന ജുബ്ലി, എന്താണ് നിങ്ങളുടെ ബാഗിന്റെ ഒരു what's in my bag?
ഇത് ഗുച്ചിയുടെ ബാഗാണ്.
അത് നമ്മളെ ഗുച്ചി.
അത് ലക്ഷറി ബ്രാൻഡ് ആണ്. അതിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ലല്ലോ അല്ലേ? പിന്നെ ഈ അന്ത്രിക്ക കൊണ്ടിരുന്ന ഈ ലോക്കൽ ബാഗൊക്കെ അല്ലേ യൂസ് ചെയ്ത് ശീലം. ഫസ്റ്റ് തന്നെ ഒരു കാർഡ് ഉണ്ട്. ഇത് റോളക്സിന്റെ കാർഡാണ്. എനിക്ക് അവര് ഫ്രീ ആയിട്ട് തന്നിട്ടുള്ള റോളക്സ് വാച്ചിന്റെ ഒരു കാർഡാട്ടോ ഇത്. ആൻഡ് സെക്കൻഡ് വൺ ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫോണാണ്. This so good. And third one iPhone. ഇതാണ് എന്റെ ഷൂട്ടിനൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന. പിന്നെ ഒരു മേക്കപ്പ് പൗച്ച് ഉണ്ട്.
ഗായ്സ്, ഇതിൽ ഫസ്റ്റ് തന്നെ ഉള്ളത് എന്റെ മോയ്സ്ചറൈസർ ആണ്. This is my favourite moisturizer. And second one sunscreen ആണ്. നപ്പിയുടെ സൺസ്ക്രീൻ ആണ്. This is so good. പിന്നെ തേർഡ് വൺ നമ്മുടെ ജെല്ലൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ഈ ഓരോ ഫേസ് കൺസിസ്റ്റൻസി ഒക്കെ അനുസരിച്ചിട്ടുള്ള ഒരു ജെല്ലാണത്. സോ ഗുഡ്. എനിക്ക് എന്റെ ഫേവറേറ്റ് പ്രോഡക്റ്റ് ആണ്. പിന്നെ എന്റെ ലിപ് ബാം ആണ്. This is ഹിമാലയയുടെ ആണ്, അടിപൊളിയാണ്. പിന്നെ ഒരു ലിപ്സ്റ്റിക്, ഇത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ യൂട്യൂബ്. ഇതിന്റെ റേറ്റ് വരുന്നത് 15,000 രൂപയാണ്, ഞെട്ടരുത്. ഓക്കെ, പിന്നെ എന്റെ eyeliner, oh my God, waterproof ആണ്. സോ ഗുഡ് ഗായ്സ്. പിന്നെ അടിപൊളി പൗച്ച്, ഇത് എനിക്ക് യൂട്യൂബ് തന്നെയാട്ടോ തന്നിട്ടുള്ളത്. This is so good. ഇതിന്റെ പാറ്റേൺ ഒക്കെ നല്ല രസമില്ലേ ഗായ്സ്?
ഇനി നമുക്ക് Q&A സെക്ഷനിലേക്ക് കടക്കാം. അപ്പൊ സെലീന, നിങ്ങൾ വൈറൽ ആവാനുള്ള കാരണം തന്നെയായിട്ടുള്ള ആ ഒരു പാട്ട് നിങ്ങളൊന്ന് പാടിത്തരുമോ എനിക്ക്?
ഞാൻ പാടിത്തരാലോ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീമേ,
ഓ, nice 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 nice.
ഞാൻ മൊത്തം പാടിയില്ല, മൊത്തം പാടട്ടെ.
മതി, അടിപൊളിയായിരുന്നു, സീൻ പാട്ടാണ്. Okay, good. ഇനി നമുക്ക് ജലീനയോടൊരു അടിപൊളി ക്വസ്റ്റ്യൻ ചോദിക്കാം. ജലീന ലാസ്റ്റ് ആയിട്ടായിരിക്കായിരുന്നു മെസ്സേജ് ചെയ്തത്?
അത് കുറച്ച് പ്രൈവസി ആണ്, എന്നാലും മുൾട്ടാനിക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടത് ഇതെന്റെ ബോയ് ഫ്രണ്ട് അയച്ച മെസ്സേജ് ആണ്.
സൈനത്ത ലാസ്റ്റ് മെസ്സേജ് ചെയ്തത് ആരോടായിരുന്നു?
ഞാൻ മെസ്സേജ് ചെയ്തത് കലബില ചലബില മീഡിയം. ഇന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് കോലെടുത്തേക്ക് ഒന്ന് ബേം ഇന്റർവ്യൂ കഴിക്കടൂ.
ഇനി നമുക്ക് സൈനത്തയോടൊരു അടിപൊളി ചോദ്യം ചോദിക്കാം. സൈനത്തയുടെ വീഡിയോ കാണുന്ന അന്തറുമാനും സൈനത്തെയും തമ്മിൽ എന്തോ ബന്ധമുണ്ടല്ലോ, എന്താണ് ആ റിലേഷൻ?
എന്താണ് ഇന്നെ ഇവിടെ പറയുന്നത്? അതിന്റെ വീട്ടിലെത്തിട്ട് വന്നാ മതി കേട്ടാ. ഇന്റർവ്യൂ അങ്ങനത്തെ എന്തിരിക്കുന്ന
ഓ ഓ സോ ഫണ്ണി സൈനത്ത, ഞാൻ പ്രാങ്ക് ചെയ്തതായിരുന്നു.
ഇരിക്കടേ അവിടെ ഇരിക്കേ. എനിക്ക് ഇമ്മാതിരി ഇന്റർവ്യൂക്ക് ഇവിടെ വന്നു, എനിക്ക് വേറെ ഇന്റർവ്യൂ, ഞാൻ അതിന് പോയിക്കോളും. ഓളൊരു ഒലക്ക പോലെ.